സുഹൃത്തുക്കളെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് നാട് വിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചൈനയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മിനിയാന്ന് എത്തിയത് കൊച്ചിയിൽ. അത്താണില്ലേ, നമ്മളെ എയർപോർട്ടിൽ പോകണേ അത്താണി റൂം എടുത്ത് സ്റ്റേ ചെയ്ത് രാവിലെ ഒരു ഊബറും വിളിച്ച് നേരെ കൊച്ചി എയർപോർട്ടിൽ വിട്ട് ടെർമിനൽ 3 ശ്രീലങ്കൻ എയർവേസ്, അത് കൊളംബോയിൽ പോയിട്ട് ചൈനയിൽ Guangzhou ക്കാണ് നമുക്ക് പോകാനുള്ളത്. പക്ഷേ ഒരു 3 മണിക്കൂർ മുന്നേ, ഒരു 2.5 മണിക്കൂർ മുന്നേ എത്തിയിട്ടുണ്ടോ. ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ സ്റ്റാഫ് എന്നോട് റിട്ടേൺ ടിക്കറ്റ് ചോദിച്ചു. അതായത് നമ്മൾ ഏത് രാജ്യത്തേക്ക് വിസിറ്റിന് പോവുകയാണെങ്കിലും നമ്മൾ റിട്ടേൺ ടിക്കറ്റ് കാണിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഈ റിട്ടേൺ ടിക്കറ്റ് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയുണ്ട്. റിട്ടേൺ ടിക്കറ്റ് ചോദിക്കുന്നത് പ്രത്യേകിച്ച് മര്യാദയൊന്നുമില്ല. പക്ഷേ ഒരു നമ്മളിപ്പോൾ വേറെ നിവർത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ എയർലൈൻ കമ്പനി ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതല്ലെങ്കിൽ വേറെ എയർലൈൻ കമ്പനിക്ക് കിട്ടും. പക്ഷേ ഇവർ റിട്ടേൺ ടിക്കറ്റ് ചോദിച്ചപ്പോൾ റിട്ടേൺ ടിക്കറ്റ് കാണിച്ചു. അത് കൺഫേംഡ് റിട്ടേൺ ടിക്കറ്റാണ്. അപ്പോൾ ഇവരുടെ സിസ്റ്റത്തിൽ ഈ ഖത്തർ എയർവേസിൻ്റെ സാധനം, കാരണം ഖത്തർ വഴിയാണ് എനിക്ക് വരാനുള്ളത്, ഖത്തർ എയർവേസിൻ്റെ സാധനം ചെക്ക് ചെയ്യാൻ ഇവർക്ക് പറ്റില്ല. അപ്പോൾ ഇവരെന്നോട് പറയാം ഇവരുടെ സിസ്റ്റത്തിൽ ഖത്തർ എയർവേസിൻ്റെ കിട്ടില്ല എന്നുള്ളത്, അവരുടെ സിസ്റ്റത്തിൽ കിട്ടുന്നത് വേണത്രേ. ഞാൻ ഒരുപാട് രാജ്യത്ത് പോയിട്ടുണ്ട്, നമ്മൾ അവിടെ ഇവിടെ നിന്നിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്ന് ചൈനയിൽ പോയിട്ട് ഇപ്പം നിൽക്കാൻ ഏതായാലും തീരുമാനിച്ചു. ഞാൻ അവരോട് കുറേ പറഞ്ഞു നോക്കി, നിയമം നിയമത്തിൻ്റെ വഴിക്ക് നടക്കുള്ളൂ. അവിടുത്തെ ഒരു ലേഡി സ്റ്റാഫ്, തൊട്ടപ്പുറത്തുള്ള ഒരാൾ ലഗേജ് തൂക്കിയിട്ട് 7 കിലോയിലധികം ഉണ്ട്. അപ്പോൾ 8 കിലോ ആയപ്പോൾ സാധാരണ വേറെ ലഗേജൊന്നുമില്ല, നമ്മുടെ ഹാൻഡ് ബാഗ് 8 കിലോ ഉണ്ട്, അത് സമ്മതിക്കില്ല. നിയമം നിയമത്തിൻ്റെ വഴിക്കാണ്. തൊട്ടപ്പുറത്തുള്ള ആൾ 9 കിലോ ആയിട്ടും വിട്ട്. ചിലർക്ക് മാത്രമേ ഈ സ്റ്റാഫിൻ്റെ കാര്യത്തിൽ അവിടെ നിയമമുള്ളൂ കേട്ടോ. അതൊക്കെ പോട്ടെ, റിട്ടേൺ ടിക്കറ്റ് കാണിച്ചത് ഇവർക്കത് സ്കാൻ ചെയ്യാൻ പറ്റില്ല. ഞാനത് ഓൺലൈനിൽ ഖത്തർ എയർവേസിൻ്റെ വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തിട്ട് പിന്നെ ആ ടിക്കറ്റ് വെരിഫിക്കേഷൻ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടൊന്നും ഇവർ സമ്മതിക്കില്ല, ഇത് കൂട്ടൂല എന്ന് പറഞ്ഞ് വേറെ ടിക്കറ്റ് വേണത്രേ. അങ്ങനെ ഇവർക്ക് വേണ്ടി ഞാൻ അപ്പോൾ ഒരു ടിക്കറ്റ് എടുത്ത്, ഓൾറെഡി ആദ്യം എടുത്ത ടിക്കറ്റിൻ്റെ പൈസ ഫണ്ട് പോയിന്. അത് ക്യാൻസലാക്കുമ്പോൾ ക്യാൻസലേഷൻ പോളിസി അനുസരിച്ച് കുറച്ച് പൈസ പോയിട്ട് ബാക്കി കിട്ടുമായിരിക്കും. എന്നിട്ട് വേറെ ടിക്കറ്റ് എടുത്തിട്ട് ഇവർക്ക് ഒരുമാതിരിപ്പെട്ട സ്വഭാവം, സത്യം പറഞ്ഞാൽ 5 പൈസക്കില്ലാത്തൊരു സ്വഭാവം. ഈ ശ്രീലങ്കൻ എയർലൈൻസിൻ്റെ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർ, മലയാളികൾ കേട്ടോ. അതൊരു ലേഡി സ്റ്റാഫൊക്കെ ഉണ്ട്. ഈ ഗ്രൗണ്ട് സ്റ്റാഫൊക്കെ ആയിട്ട് വന്ന ലേഡി സ്റ്റാഫ് ഞാൻ ആളടക്കം കാണിക്കുന്നുണ്ട്. അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതിപ്പെട്ടോളി. കാരണം ഈ എയർലൈൻ കമ്പനി എന്ന് പറയുന്നത് എമിഗ്രേഷനെക്കാളിലും വലിയ ചോദ്യം ചെയ്യല്. നിങ്ങൾ അവിടേക്ക് പോവുകയാണെങ്കിൽ എന്തിന് പോകണത്, നിങ്ങളെ കയ്യിൽ എത്ര പൈസ ഉണ്ട്, നിങ്ങളെ കയ്യിലുള്ള പൈസ കാണിച്ചു തരി. ഇതൊരു കസ്റ്റമർ ശരിക്കും ഇൻസൾട്ട് ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. കയ്യിലെ പൈസ ലിക്വിഡ് ക്യാഷ് ഞാൻ കാണാൻ ഉപയോഗിക്കണത് അല്ല, ലിക്വിഡ് ക്യാഷ് ആയിട്ട് വേണം, അതെനിക്ക് കാണണം, ഇത്ര ഡോളർ വേണം കയ്യിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കംബോഡിയയിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പ് ആൾക്കാരെ. മലയാളികളെ ആദ്യമായിട്ടുള്ളൊരു അനുഭവമായി പോയി. അപ്പം അതൊക്കെ പോട്ടെ. ഇവിടെ ഈ ടിക്കറ്റിങ്ങിൻ്റെ ചെക്ക് ഇൻ കൗണ്ടറിൽ നിന്നിട്ടൊരു 1.5 മണിക്കൂർ അവിടെ വെറുതെ പോസ്റ്റ് ചെയ്തിരുന്നു. എമിഗ്രേഷനിലാണ് ഈ സടപടയിച്ചിട്ട് പരിപാടി കഴിഞ്ഞ്. ശരിക്ക് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനാണ് ഒരു രാജ്യം വിടാൻ ഔദ്യോഗികമായിട്ട് നമ്മളെ സമ്മതിക്കുന്നത്, എമിഗ്രൻറ്റിനെ രാജ്യം വിടാൻ സമ്മതിക്കുന്നത്. പക്ഷേ ചെക്ക് ഇൻ കൗണ്ടറിലുണ്ടല്ലോ ഈ പ്രൈവറ്റ് എയർലൈൻ കമ്പനികളുടെ ചോദ്യം ചെയ്യലും അവിടെ നിൽക്കലും, എൻ്റെ മെയിൽ ID, എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ആധാരം, എൻ്റെ ആധാർ, ഇതൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഒരു അറക്കൻ്റെ സ്വഭാവം കേട്ടോ. എങ്ങനെ നിങ്ങൾക്ക് ഈ പണി കിട്ടിയെന്നോ. അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫ്ലൈറ്റിൽ കയറി കൊളംബോ ശ്രീലങ്കയിലെത്തി. പിന്നെ കൊളംബോ 2 മണിക്കൂർ ലേ ഓവർ. അത് കഴിഞ്ഞ് നേരെ ഗോൺസോയിലെത്തിയെന്ന് മാത്രമല്ല, ഈ ഫോൺ ഇങ്ങനെ കുത്തനെ വെക്കാൻ കാരണം ഇങ്ങനെ ഒരു ഫ്രെയിം സെറ്റാക്കുമ്പോൾ നല്ല ചൊറുക്കുണ്ട് കാണാൻ. നേരെ കുറച്ച് ഇങ്ങനെ കണ്ട് കൊന്തിക്കുമ്പോൾ അതിൻ്റെ രസമൊക്കെ പോവാണ്. എനിക്ക് പറഞ്ഞൂടെ. Welcome to Guangzhou China. നമ്മളുള്ളത് ഗുവാൻസോയിലെ ഏതോ ഒരു ഹോട്ടലിലാണ്. ഞാനും പിന്നെ ഭാവിയും പിന്നെ മോനും. നമുക്ക് ഒരുപാട് പദ്ധതികൾ നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ല? അതൊക്കെ നിങ്ങൾക്ക് വയ്യ മനസ്സിലായിക്കോളും. ഇപ്പോൾ നമ്മുടെ പദ്ധതി ഇക്കൊല്ലം ചൈന എന്തൊക്കെ മുതൽ കണ്ടുപിടിച്ചിനോ അതൊക്കെ ഒരു മേള പോലെ അതിവിടെ ഒരു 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 കോംപ്ലക്സിൻ്റെ ഉള്ളിൽ ഇവർ അവതരിപ്പിക്കും. അതാണ് പരിപാടി എന്നൊക്കെ പറയുക. നമ്മൾ വന്ന ചൈന കാണാനാണ്. അപ്പം നിലവിലെ നമ്മളെ യാത്രൻ്റെ അപ്ഡേഷൻ ഇനി ആ യാത്ര ഇനി കണ്ടിന്യൂ ചെയ്ത് ഈ ചൈന പോക്ക് കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ.
بدك خبز تركي ولا خبز لبناني؟ هذا اللي خفيف اي واحد.
How many kilometers? ടാക്സിക്കാരനെ സ്ഥലം കാണിച്ചു കൊടുക്കുക.
എത്ര പൈസ? 28.
28 റിയാലോ? മൊത്തം ആ ഇവിടെ ഇംഗ്ലീഷ് ഉണ്ടല്ലോ. Dear passenger, welcome aboard. ഓ പോയി. ഇതാണ് ഡ്രൈവർ.
സിഗ.
സിഗ. ആ സിഗ.
Hello，你好。
ഇതെടുത്തോ?
ആ യൂട്ടോന്ന്.
അപ്പൊ പുടുത്തം പോക്കേക്കാരെ പോണ്.
എന്നാ ചൈന കാണില്ല മക്കളെ, റെഡി കൂടി. Okay sorry. ഞാൻ ഇവിടെ നിന്നാലോ നല്ല രസമുണ്ട് ഇവരില്ലേ, വല്ല ഭാഷയൊക്കെ പഠിച്ചെടുത്താൽ പിന്നെ സെറ്റാവും.
ഇത് വാസത്തി.
കാലാവസ്ഥ തിരക്കാണില്ല കേട്ടോ. 25.
അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പാ.
ഞാൻ കുറച്ച് കഴിഞ്ഞാൽ ചൂടേക്കാറുന്ന്.
നല്ല കാമാട്ടോ അല്ലേ?
ആ അതെ, സൈലന്റാ.
കണ്ടമാനം ഇലക്ട്രിക് വെഹിക്കിളാ.
പറ്റ ഓണടി ഇല്ലായ്മയില്ല, ആവശ്യത്തിന് അടിക്കണ്ട്.
അതെ.
നമ്മളടുത്താര് നല്ല ഓണടിയും സൗദിത്താര് തീരെ ഇല്ലായ്മല്ല.
അതെ.
എന്തൊക്കെ കാണാൻ കിടക്കുന്നു.
ക്രൗൺ പ്ലാസ.
沿环市东路继续行驶1公里。
നമ്മൾ ഈ സീസൺ ടൈമിൽ അല്ലാതെ വരികയാണെങ്കിൽ റൂമിനൊക്കെ റെന്റ് പറയും.
എല്ലായിടത്തും.
经过第一出口，
ഗീറൊക്കെ ഒരു നോബാണ് സിസ്റ്റം, ഒരു ball മാതിരി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിക്കാണ്.
经 过第二出口。
അല്ലാതെ മുന്നിക്കാക്കിയ റിവേഴ്സും
നീക്കലില്ല. അത് നമുക്ക് ആ നീക്കേൻ്റെ ഫീലൊന്നും കിട്ടൂല. ആ ഉണ്ടങ്ങനെ അങ്ങനെ ആക്കുകയാണ്.
ഓർഡിനറി ചെയ്യുമ്പോൾ കളിച്ചാൽ കേട്ടോ.
ടെക്നോളജിയിൽ ഹോയാപ്പൻ്റെ നാട്ടുകാരൻ ഉണ്ട് മുന്നിൽ.
驶出环岛，往先烈中路方向，随后150米靠 左
ഓ
ഇത് ഇവിടെ ഇഷ്ടം കേട്ടോ.
沿辅路 行驶。
BM BM ഓടി.
ഭീമോ?
它这个是那个外面的太阳啊，外面的温度。
അതിന് ആ ഒക്കെ മനസ്സിലായ പോലെ മൂളിക്കോളി. ആ വെന്തോന്നൊക്കെ ചോദിക്കണ്ടല്ലോ.
对，这个是温度27度。
ആ
600米后在红绿灯左绿灯处有闯红灯和违法拍照，请按规定
പഴയ ബിൽഡിംഗ് ഉണ്ടല്ലോ അതിൻ്റെ ഇടയിൽ.
സീറ്റിൽ ഇതുണ്ടാവടാ, സീറ്റിലേ
എന്ത്?
左转进入
sensor ഉണ്ടാവും.
എന്താ
അത് ദുബായ് ടാക്സിയിലൊക്കെ സീറ്റിൽ സെൻസറാ.
ആളെ എണ്ണത്തിനനുസരിച്ചോ?
ആള് ഇരുന്നാല് മീറ്റർ ചാലുവാകും.
ആ എന്നേ ആ അങ്ങനെ ആവൂലേ?
വെറുതെ ഒരാളെ കൊണ്ടാൻ പറ്റൂല. ആ
പൈസ വാങ്ങണോ വാങ്ങാത്ത പോലെ ഇഷ്ടം. മീറ്റർ ഏതായാലും ചാലോ.
ആ മീറ്റർ അല്ല, കാരണം ടാക്സി ഓൽക്ക് അറിയാനേ, ഓല് ഓരോരുത്തരടുത്ത് കൊടുക്കല്ലേ.
ആ
直行，随后150米右转进入辅路。
നമ്മളെ നാട്ടിൽ ഈ ട്രെയിനിന് മേലുണ്ടാവില്ല, കറണ്ട് ഇങ്ങനെ തട്ടിക്കൊണ്ട് പോണ്, joint ചെയ്തുകൊണ്ട്.
建议走最右侧车道。
ആ ഒരു സിസ്റ്റമാണ് ഇവിടെ ബസ് ഓടാനുള്ള തോന്നുന്നുണ്ട്.
150米 后在红绿灯右转 进入辅路，
മേലക്ക് ലൈന് അതൊന്ന് കൺഫേം ആയിട്ട് എടുത്താൽ മതി കേട്ടോ നിങ്ങൾ.
在 红绿灯 右转进。
ഇപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഇപ്പം കാണുന്ന ഒരു അതൃപ്പത്തിൽ ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. ഇതൊക്കെ ക്ലിയർ ചെയ്തിട്ട് വേറെ ഒന്നും കൂടി പറയും ഞാൻ. അത് വിശ്വസിച്ചാൽ മതി. ഇതൊക്കെ ഇപ്പം കണ്ടോളി,
ഇത് പെട്ടെന്ന് കിട്ടാതെ ഇത് പെട്ടെന്ന്
ഏ
500米后靠左行驶。
ഇത്രയൊന്നും ഇല്ലല്ലോ പോരാന്.
ഇത്രയൊന്നും ഇല്ലല്ലോ ശരിക്ക്.
Where are you going? Only 3 kilometer.
300米后靠左上高架往广元快速，往汕头路方向，走左侧两车。
അതിലുള്ള നോക്കിയല്ലേ പോണേ.
അതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലം മാത്രം തിരഞ്ഞെടുത്തിട്ട് നന്നാക്കിക്കുന്നല്ല കേട്ടോ. എല്ലാ സ്ഥലത്തിനും അതിൻ്റേതായ ഓരോ രസങ്ങൾ കൊടുത്തിട്ട് അടി നമ്മളേതായാലും വേണ്ടിയിട്ടൊരു അടി നടക്കും അവിടെ പോയിട്ട്. വയ്യൊക്കെ തെറ്റിയാണ്ട് നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പ് അനുസരിച്ചാണ് ഓടുന്നത്. ഇവിടെ ഗൂഗിളിൻ്റെ ഒരു പ്രൊഡക്റ്റും വർക്ക് ചെയ്യില്ല. ഗൂഗിൾ മാപ്പോ ഗൂഗിൾ പേ പിന്നെ ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിനൊന്നും കിട്ടൂല. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള കുറേ ആപ്പുകളും കോപ്പുകളൊക്കെയാണ്. അത് വെച്ച പരിപാടി. ഇവർക്ക് നമ്മളെ ഭാഷ അറിയില്ല. സത്യം പറഞ്ഞാൽ ദുനിയാവിലെ കൂടെ പോയാലും കുടുങ്ങിയില്ല, ചൈന വന്ന് കുടുങ്ങും. പക്ഷെ ഇപ്പം നമ്മളെ സിമ്മ് സൗദിയിലായതുകൊണ്ട് ഗൂഗിൾ മാപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ടാണ് ഇപ്പോൾ പോണത്.
സംഭവം ഇത് കാടിൻ്റെ ഉള്ളിലുള്ളൊരു സിറ്റിയോ പട്ടണം എന്തോ ആണ് Guangzhou. പക്ഷെ വലിയ കാടിനെ കാടായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കാടും സിറ്റിയും കൂടി ഇങ്ങനെ കൂട്ടി കലർത്തിയിട്ടേ
ആനൊക്കെ നേരെ അപ്പുറത്തന്നെ ഉണ്ടാവും.
നേരെ പുറം ആന, ജിറാഫ്, കങ്കാരു, മയിൽ ഒക്കെ ഉണ്ടാവും. ഇതിൽ ഉച്ചക്ക് നമ്മളിങ്ങോട്ട് പോന്നിനി വൈകുന്നേരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കാത്തുന്നതാണ്. എന്നാലേ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി കറക്റ്റ് കൊണ്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. എന്തൊക്കെ പലവിധ സാധനങ്ങളാ കുമാരേട്ട വലിയ സെറ്റ് ചെയ്ത് നോക്ക്.
Hello，你好，
What is this?
可以试一下哦，
ഇതെന്താ സാധനം?
尝尝灵芝草，
ഇവിടെ വന്ന് നിന്നാ മതി ചായട്ടും.
可以尝尝。
Thank you. ഇതെന്താ സാധനം നിങ്ങൾക്ക് ആർക്കും മനസ്സിലായോ?
ഗാനോഡാമ ആന കുടിച്ച സാധനം.
എന്താ? ഗനോഡെർമ. കൊടുക്കി മോൻ കൊടുക്കി.
ഇതെന്താ സാധനം?
ആ, what is this? What is this? Ganoderma. ആ, എന്തിൻ്റെ ഒന്ന് വേര് തിളപ്പിച്ചാണ്, മട്ടൽ തിളപ്പിച്ച മാതിരത്തൊരു ചോയ അല്ലേ? ഇവിടെ What is the മെച്ചം ഓഫ് this?
എന്താണ് മെച്ചം ചോദിച്ചതാ?
ലാഭം. മെച്ചം എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാവും? ലാഭം എന്ന് പറയണ്ടേ?
Benefit.
What is the benefit അല്ല മനസ്സിലായത് തന്നെ. അതിലേറെല്ല മെച്ചം ചോദിക്കണ.
ഇതല്ലല്ലോ വേണ്ട, സാമ്പിൾ അല്ലല്ലോ. വാ.
ഇപ്പൊ പറഞ്ഞുതരാം. ഇതെന്താ ഓലപ്പടക്കോ?
ഓ, ഓലയിൽ മുടഞ്ഞാണ്ടേ.
എന്താ ഇതൊക്കെ സാധനം എന്നാവോ?
പാഷൻ ഫ്രൂട്ട് ശിവാജിക്കുള്ളുണ്ടോ?
പശമുട്ടൊക്കെ പാട്ടങ്ങട്ട് ചുക്കി ചുളിഞ്ഞ് വാർദ്ധക്യത്തിലെത്തിന്.
ഇപ്പാക്ക് പറ്റിയുണ്ടോ?
ഇതൊക്കെ ഇത് കൂനല്ലേ? ഓ, this is cone mushroom, this is ലിങ്.
ഇത് മഷ്റൂമൊന്നുമില്ല. ആടാ,
ഇതൊരു ചായയാണ്. എന്താ ഇതിൻ്റെ പേര് അറിയോ? ലിങ്സി. ഓ, where is the ചായ പൊടി?
灵芝茶很好的哦，可以提高免疫力，复发复肾。
സംഭവേ ഇവിടെ ഉള്ളത് ഈ വേരുകൾ അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, ആയുർവേദിക് ഉൽപ്പന്നമാണ്. ഇത് ഇവിടുത്തെ ഒരു ആര്യവൈദ്യശാലയാണ്, ചേച്ചിൻ്റെ അങ്ങാടിക്കട ഉണ്ടോ ഇതൊക്കെ?
എല്ലാത്തിനും ഫോൺ.
ഇത് കൂനാണ്, മരം പോലത്തെ ഒരു. It is very good. It can enhance immunity, protect the liver and kidneys and improve sleep. ആ, ഉറക്കം കൂടും, നമ്മളെ കിഡ്നി ലിവറൊക്കെ ഇതാക്കും.
它是可以入五脏的，还可以美容养颜的。它是可以入五脏的，
എന്തിനാ തിന്നണേ? കുറച്ച് പാക്കേജ് പറഞ്ഞൂടെ.
它是属于中
കൂനാണ് ഇവളെ മെയിൻ കേട്ടോ ഈ ചേച്ചിൻ്റെ. കണ്ടോ, ഇത് വേറെ കൂന്. മൊത്തം കൂനോണ്ടൊരു നമ്മളെ നാട്ടിൽ തിന്നാൻ പറ്റുന്ന കൂണൊന്നും പറ്റാത്ത കൂണുമില്ലേ, ഇവിടെ അതൊക്കെ തിന്നും.
药，
ഇതൊന്നും തിന്നല്ലേ, മരത്തുമുണ്ടാണ് സാധനം അതൊക്കെ. ആ മരത്തിൻ്റെ വീണെടുക്കുന്ന മരത്തും പ്ലാസ്റ്റിക്കല്ല, ഒറിജിനലാണ്. അത് ഇതൊക്കെ ചീന്തിയിട്ടാണ് ഇവിടെ.
This original?
它就是这个。
Original?
ചോദിക്കണ തിരക്ക് ചൈനയിൽ നമ്മളുള്ളത്. ഇതൊക്കെ വേറെ വേരിൻ്റെ വെള്ളം, അതിൽ കരിമ്പൊക്കെ കിട്ടണല്ലോ.
അന്നാരെയാണ്
നന്നാരി മാരി മാങ്ങ ഒക്കെ നോക്കാം.
വേറെ കേട്ടോ.
ഇത് വേറെ മാങ്ങ കേട്ടത്. ഇത് ഹാർഡുമാണ് സ്വീറ്റുമാണ് ഈ മാങ്ങ. അവിടെ എഴുതി വെച്ചിരുന്നതാ.
ആ, അതാണ്.
那这个。
ഇവിടെ ഇതൊക്കെയാണ് തിളപ്പിക്കണ ആ കൂനൊക്കെ പാടെ. ഈ കൂന് സാധനമൊക്കെ അവിടെ തിളപ്പിക്കണതാ.
എന്തൊക്കെയാ
25% ഓഫർ.
സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ.
ആ സൂപ്പ് മാതിരി ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കണാണ്. ഇതൊക്കെയാണ് വല്ല ആരോഗ്യം. വലിയ വലിയ വലിപ്പമില്ലാത്ത നോക്കണ്ട. ഇവലറ്റ കണ്ട അടിയായി കാണെങ്കിലേ നല്ല നിന്ന് കൊള്ളേണ്ടി നമ്മൾ ഐറ്റംസിൻ്റെ ആൾക്കാരെ കാരണം. Canton fair complex. ഇവിടെ തിരക്കില്ല എന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ തിരക്കിനനുസരിച്ച് ഇവർ മാനേജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സിഗ്നലും ജംഗ്ഷനും ഒക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് ഫീൽ ചെയ്യണില്ല.
嗯，OK 了，OK 了，
ഓക്കെ,
嗯，OK 了
റൗണ്ട് അടിച്ചിരുന്നു കേട്ടോ.
，OK 了。
അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങോട്ട് നടന്നു വരുന്ന കാണുന്നുണ്ടല്ലോ.
ഇത് ക്യൂ നിൽക്കുക.
Ah oui. J'ai confondu les flèches. J'ai confondu les flèches. ഇത് 10 B ആട്ടോ. അപ്പോൾ ഇതാണ് Canton ഫെയറിന്റെ കോംപ്ലക്സ് കേട്ടോ. ഇതിനെപ്പറ്റി ചെറിയൊരു ബ്രീഫ് ഞാൻ തരാം. എല്ലാ വർഷവും ഈ നവംബർ മാസമാകുമ്പം ചൈനയിൽ Canton fair festival നടക്കാറുണ്ട്. അതായത് ഈ ഒരു വർഷം ചൈന കണ്ടുപിടിച്ചിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, സാധനങ്ങളെല്ലാം ഇവരുടെ ഒരു മേള പോലെ ഇവരിവിടെ പ്രദർശനത്തിന് വെക്കും. ആ ഒരു സംഭവമാണ് ഈ ലോകത്താകമാനമുള്ള രാജ്യങ്ങളിൽ നിന്നും ഈ സംരംഭകർ, ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾ ഇവിടെ വന്നിട്ട് നമുക്ക് ഏറ്റവും ബെറ്റർ ബിസിനസ് ഏതാണെന്ന് ചൂസ് ചെയ്ത് പോകാനുള്ള ഒരു ഓപ്ഷനാണ് ശരിക്കും വേൾഡ് മുന്നിൽ ചൈന തുറന്നു കൊടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ പല ഡേറ്റുകളിലായിട്ടാണ് ഓരോ സെക്ഷൻ കേട്ടോ. ഇലക്ട്രോണിക്സിന് സെക്ഷൻ, ഹൗസ് ഹോൾഡിന് സെക്ഷൻ, ഈ ലൈറ്റിങ്, വണ്ടിന്റെ എക്യുപ്മെൻസുകൾ. അപ്പോൾ ഓരോ സെക്ഷനുകളായിട്ട് ഇങ്ങനെയാണ് പല ദിവസങ്ങളിലായിട്ട് ഫെസ്റ്റിവൽ കോംപ്ലക്സ് തുറക്കുക. അപ്പം ഏതൊരു മേഖലയിലാണോ നമ്മൾ ബിസിനസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊരു മേഖലയിലാണോ നമ്മൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു ഡേറ്റ് കണക്കാക്കിയിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇതുപോലൊരു പാസ് തരും. ഈ പാസ് എടുത്ത് കയറിയിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. നല്ലൊരു ബിസിനസ് ഐഡിയയുമായിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാം കേട്ടോ. പക്ഷേ ഒരുപാട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ കണ്ടാലൊന്നും ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. വീഡിയോയിൽ കണ്ടാൽ ഇവിടെ വരെ വേണം. അപ്പം നല്ലൊരു ബിസിനസ് അല്ലെങ്കിൽ എന്റർപ്രണർ ആണെന്ന് ആഗ്രഹിക്കുന്ന ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ചൈന വിസ എടുക്കലാണ്. അതൊക്കെ ഓരോ ഡേറ്റിൽ ഇങ്ങനെ ഇവിടെ നടക്കുന്ന ഫെസ്റ്റ്. ഇതിപ്പോൾ ഈ ഒരു വർഷത്തിന്റെ ഡേറ്റുകൾ, ഇത് നോക്കിയിട്ട് കാര്യമില്ല. അതായത് നമുക്ക് ഷെഡ്യൂൾ അനുസരിച്ച് ഇങ്ങനെ ഡേറ്റുകൾ കിട്ടും. അപ്പം ഇതാണ് ഇതിന്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം നമുക്കിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ പറയാം. എന്നാൽ ഈ ഗ്ലാസ് വെക്കട്ടെ. കമാൺ. ഇത് നമ്മളെ കേർട്ടൻസ്. ഞാനിങ്ങനെ ഓരോ ഏരിയയും നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്ത് കാണിക്കൂല കേട്ടോ. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ ഒരു കൊല്ലം എടുക്കും ഇത് മൊത്തം കണ്ടു തീരാൻ. കാരണം എന്തൊക്കെ ഐറ്റംസ് ഇവിടെ, ഈ ഒരു ദുനിയാവ് മൊത്തം ഈ ഒരു സാധനങ്ങളാണ്. അപ്പം ഓരോ ഏരിയ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം, ഇന്ന സാധനങ്ങളൊക്കെ കാണില്ല. നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു ഫെസ്റ്റിവലിനെ പരിചയപ്പെടുത്താനുള്ള ഉദ്ദേശം. ഓരോ സാധനങ്ങളും ഡീപ്പായി എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ നേരം വെളുത്താലും തീരുമല്ലോ ഒരു ഏരിയ തന്നെ. ഇവിടെ ഇങ്ങനെ രണ്ട് വശങ്ങളിലും പല പല മാനുഫാക്ചറിങ് യൂണിറ്റുകൾ അവരുടെ ഒരു ഔട്ട്ലെറ്റ് ഇട്ടിട്ട്, അവരുടെ ഔട്ട്ലെറ്റ് ഇട്ടിട്ട് അതിന്റെ തന്നെ ആളുകൾ അതിന് ആ കമ്പനിയെ കുറിച്ചൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ക്ലോത്തിങ് മെറ്റീരിയലാണ്, ഫാബ്രിക്കുകളുണ്ടല്ലോ ഈ സൈഡിലൊക്കെ കാണുന്നത്.
അത് മാത്രമല്ല, ഇവിടെ തന്നെ ലോജിസ്റ്റിക് കമ്പനികളൊക്കെ ആയിട്ട് ടൈപ്പ് ആക്കി തരും. നമുക്ക് ഇവിടെ നാട്ടിലേക്ക് സാധനം ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാനുള്ള A to Z കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ സെറ്റാക്കി കഴിയും. അതായത് ഇപ്പോൾ നമ്മൾ ഏത് ഒരു ബിസിനസ് ഉദ്ദേശിച്ചാണ് വന്നത്, ആ ഒരു സംഭവത്തിൽ നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ, ഐഡിയ നമുക്ക് കിട്ടി കഴിഞ്ഞാൽ അവരായിട്ട് കണക്ട് ചെയ്ത് സംസാരിച്ച് ഒരു ഡീലാക്കി ഇവിടെ തന്നെ ലോജിസ്റ്റിക് കമ്പനികളുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു പോവാം. ഡാൻസ് കളിക്കുന്ന റോബോട്ടോ. അതെ, ഹോട്ടലിലെ ഡെലിവറിന്റെ സാധനങ്ങളും സാമഗ്രികളും കൊണ്ടാണ്ടോ.
ആ ആ ഇത് തിരക്കൊക്കെ പറ്റൂട്ടോ.
ഇതെങ്ങനെതാ മെനു ഒക്കെ അടിച്ചു കൊടുത്താൽ ഡിം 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 ഡം ഡം ഡടം. ഒരു പെട്ടി, നമ്മളെ ലഗേജിന്റെ സാധാ സൂട്ട് കേസ് പെട്ടിമല്ല അത് ചങ്ങായി പോണേ. ഞാൻ ഇന്നലെ പോയി നെയ്മേ, അതുപോലെ വേറെ കണ്ടുകൊടുത്താണ്. നമ്മളെ എയർപോർട്ടൊക്കെ കുറേ നടക്കാനുള്ള എയർപോർട്ടുകളിലൊക്കെ കൈമ ഇരുന്ന് അങ്ങനെ പോയാൽ മതി. 18 കിലോമീറ്റർ പോവുക ഒറ്റ ഒരു ചാർജിൽ. നമുക്കത്രയൊന്നും പോകാണ്ടാവില്ലല്ലോ. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അതിനൊരു വെയിറ്റ് ഉണ്ടാവും. ആ വെയിറ്റ് കഴിഞ്ഞിട്ടുള്ള സാധനങ്ങളെ നമുക്ക് ഹാൻഡ് ബാഗിൽ ഇടാൻ പറ്റുള്ളൂ. ഫ്ലൈറ്റിൽ ആകെ 7 കിലോ അല്ലേ പോവുള്ളൂ. അപ്പോൾ അതിൽ പോവില്ല. പിന്നെ അതിൽ ബാറ്ററി ഉള്ളതുകൊണ്ട് ലഗേജിലും പോവില്ല. പിന്നെ ഇപ്പോൾ എന്തിനാ പറ്റുക, അങ്ങാടി കൂടെ പോകാനോ പറ്റുക. സംഭവമൊക്കെ നല്ല ഐഡിയ ആണ്, അങ്ങാടി കൂടെ വേണമെങ്കിൽ ഇങ്ങനെ പോകാനായിട്ട്. പക്ഷെ നമ്മളെ നാട്ടിൽ കൂടെ ഒക്കെ ആ പെട്ടീൻ്റെ മേലെ ഇരുന്ന് ഇങ്ങനെ ഒരു മനുഷ്യൻ പോയാൽ എങ്ങനെ ഉണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കി.
ഇത് ബറാബർ.
മസാജ് ഐറ്റംസുകൾ. ഈ സാധനമാണ് മാളുകളിലൊക്കെ ഉള്ളത് അല്ലേ? ഒരു മൂന്നാലെണ്ണം കൊണ്ടുപോയിട്ടാണ്ട് ഇത് നമുക്ക് എങ്ങനെ നോക്കിയാലും ഐഡിയ കിട്ടാത്തൊരു മേഖല ആവും ചിലപ്പോൾ. മെഡിക്കൽ എക്യുപ്മെൻറ്റുകളാണ്. ECG എടുക്കുന്നത്. ആ പേനയല്ലേ മൊത്തം കുട്ടികളെ.
നമ്മൾ പൈസ നമ്മളെ എന്താണത്?
ടാപ്പ് നമ്മളെ ബ്രാൻഡിലെ അടിച്ചുകൊണ്ട് വരും. കാർഗോ കമ്പനികൾക്കൊക്കെ ബെസ്റ്റാവും ഈ സാധനം അല്ലേ? സത്രത്തൂന്ന്
കാർഡ് വാങ്ങിച്ചാലോ?
വാങ്ങിച്ചോളി. ഇനിയൊക്കെ ടാപ്പ്, അതിനപ്പുറം ടാപ്പ് ഉണ്ടാക്കുന്ന മെഷീന്.
Adjusted. We open and can be adjusted like this way.
അതിനൊരു കണക്കുണ്ട് അല്ലേ?
Different right.
എഴുതാനുള്ള ഇത് നോക്കണം.
Can allow different people with a different writing habit.
നമ്മളെ മാറ്ററിനനുസരിച്ചായിരിക്കും അല്ലേ?
Yes.
Okay.
And all the colors can be personalized, which one you like, with soft rubber for protecting the hand.
സംഭവം ഇത് ചില്ലറ കളിയൊന്നുമല്ല കേട്ടോ. ഈ ചെയറിനൊക്കെ എന്ത് വില ഉണ്ടാവും നമ്മളെ നാട്ടിൽ? കച്ചവടം കണ്ടോളി മക്കളെ. ഇതിൻ്റെ റേറ്റ് ഇതവിടെ ഇട്ടാണ് $8-9. അതങ്ങനെ $8. $8 എത്ര റുപ്യ? 600 റുപ്യ 700 റുപ്യക്കാണ് ഈ ഓഫീസ് ചെയറൊക്കെ വെക്കണത്. പുതിയത് കേട്ടോ, 1 ഇയർ വാറൻറ്റിയോട് കൂടി. വിട്ടുടി വണ്ടി ചൈനയ്ക്ക് ബിസിനസ് തുടങ്ങിപ്പോര്. ഇതിനൊക്കെ കോൺടാക്റ്റിൻ്റെ അടുത്തുണ്ട്. ഞാൻ ഇവിടുന്ന് കണ്ടുപിടിച്ച ബിസിനസ് എന്താ അറിയോ? ഇവിടെ എല്ലാ ബിസിനസ്സിനും കൂട്ടിയാണ്ട് ഓലൊക്കെ കോൺടാക്റ്റിൻ്റെ കയ്യിലാക്കി വെച്ചിന്. എന്നിട്ട് ആ കോൺടാക്റ്റൊക്കെ ബുക്കുക, അതാണ് എൻ്റെ ബിസിനസ്. അല്ലാതെ കണ്ടു കാണാൻ നല്ല അസല് മാർബിളില്ലേ, ഇതെല്ലാം വാൾപേപ്പർ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ഗോൾഡൻ വേർഷൻ അവിടെ മേലെ
എന്താ സൗണ്ടിനൊക്കെ?
തന്നെ സംഭവം. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മലയാളീസ്. നസീറല്ലേ ഞങ്ങളെ പേര്? ഈ ബാഗ് കുറച്ച് പൈസ സാധനം വാങ്ങാനുള്ളേ.
ഇല്ല, ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഡയറി എന്തോ രസം. ലേഡീസ് ഗേൾസാണ് ഇതിൻ്റെ ആൾക്കാർ. എന്താണ് ഈ സാധനം? തണുപ്പും ചൂടും വിടാത്ത സാധനം ഇതോ?
അല്ല, വേറെ വേറെ.
നാളെ അല്ലേ?
പിന്നെ അല്ല, ഭാരത് പരിപാടിയൊന്നുമില്ലല്ലോ.
ഒരു മാസം മിനിമം ഒരു മാസമെങ്കിലും വേണം മൊത്തം കണ്ടു തീരണമെങ്കിൽ. പല പല കോംപ്ലക്സുകളായിട്ട് പല പല മേഖലയിലുള്ള സാധനങ്ങൾ അടുക്കി ഒതുക്കി വെച്ചിരിക്കുക. അതെങ്ങനെ കണ്ടു തീരാനാണ്? ഡ്രോൺ പറത്തിയാണ് മൊത്തത്തിൽ ഇതിൻ്റെ വലിപ്പം ആദ്യം കാണണം. എന്നിട്ട് നമ്മൾ ഓരോ ദിവസത്തേക്ക് ഓരോരോ കോംപ്ലക്സ് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് പോയി എക്സ്പ്ലോർ ചെയ്യുക. എന്തെങ്കിലും പരിപാടി നിലവിൽ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നേരെ ആ ഒരു സെക്ഷനിലേക്കാണ് വന്നാൽ മതി. സെക്ഷൻ്റെ നമ്പർ നോക്കിയിട്ട് മൊത്തത്തിൽ കാണാൻ വരെ നമുക്ക് ഒരു ഐഡിയയും കിട്ടൂല. 136-ാമത്തെ Canton fair 1957 തുടങ്ങിയിട്ടുണ്ടല്ലേ ചൈന ഈ പരിപാടി. Best of the best award.
Hello，你好，
ചൂടാക്കുക
这两天帅哥美女，
വേണോന്ന്
甜的，这个肯定是甜的。
വേണ്ടെങ്കിൽ തിന്നോളി. പറങ്കാങ്ങണിത് അല്ലല്ലേ, വലിയ ചാമ്പക്കാണ് അല്ലേ?